അവിടെ ഓഫാക്കി വെച്ചൂടെ? അതാ നല്ലേ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
എന്നാ ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാം.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
അയ്യോ, എനിക്ക് ചൂട്.
ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റും ഇവിടെ?
ആ, ചെയ്യാൻ പറ്റും.
ഡാൻസ് കളിക്കോ?
ആ, ഈ മേശ അങ്ങോട്ട് മാറ്റി വെച്ചാണ്.
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
പിന്നെ നമ്മളെ വേണ്ട സാധനമൊക്കെ ഉണ്ട്. അതാ അതിനെ പറയും നിപ്പും എന്ന് പറയും.
ഏതാ?
എല്ലാത്തിനും നിപ്പും പറയും.
അങ്ങനെയാണോ പറയുന്നേ?
ആ.
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഒന്ന് പറഞ്ഞു തരുമോ എനിക്ക്?
ആ, ഓർക്കുക, നിങ്ങളെ കണ്ണുനീര് തുടയ്ക്കാൻ 100 പേരുണ്ടാവും, മൂക്ക് തുടയ്ക്കാൻ ആരും കാണൂല.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അമ്മ എട്ട് വായിക്ക് പറയും, അച്ഛൻ എട്ട് വായിക്ക് പറയും.
ചിരിച്ചിരേ പറയുള്ളൂ.
ആ.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ദേഷ്യം വിട്ടു.
രക്ഷപ്പെട്ട്. അപ്പൊ നമുക്ക് ഡാൻസ് കളിക്കാൻ പോവാ അല്ലേ?
യാ.
ആ.
நான் மைக்கேல் ஜாக்சன் நலவு நலவு நடை.
ഷോ, പിന്നെ ഹാങ് ആയി. സ്പേസും ഇല്ല, സ്പീഡും ഇല്ല. So sad.
എന്തുവാടേ, ഒന്ന് ചേഞ്ച് ആയിക്കൂടെ?
ലാലേട്ടാ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഹായ്, ഹലോ, എല്ലാവർക്കും മാറ്റിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു കൊച്ചു മിടുക്കിയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ഒരാളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് ആരാ എൻ്റെ കൂടെ ഉള്ളത്?
Ivanshika Prathyush.
Ivanshika Prathyush. അല്ലൂസ് എന്നല്ലേ വിളിക്കുന്നേ? അപ്പൊ ഞാനും അല്ലൂസ് എന്ന് വിളിക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ. എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷമുണ്ട്.
സുഖാണോ?
ഓക്കെ.
സുഖാണോ?
ആണ്.
സുഖാണ്. ഇന്ന് സ്കൂളിൽ പോയോ?
സ്കൂളില്ല.
ഇന്ന് സ്കൂളില്ല. ഇന്ന് സൺഡേ അല്ലേ?
ആ.
നാളെ പോണ്ടേ?
ആ.
ഇഷ്ടാണോ സ്കൂളിൽ പോവാൻ?
ആ.
ഇഷ്ടാ?
ആ.
ഒത്തിരി ഇഷ്ടാ?
ആ.
കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടോ സ്കൂളിൽ?
ആ, കുറേ ഫ്രണ്ട്സുണ്ട്.
കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ടിന്റെ പേരെന്നാ?
സാരിങ്കി.
ആ,
പിന്നെ വേറെ പേഴ്സണിന്റെ പേരറിയില്ല.
വേറെ ഫ്രണ്ടിന്റെ പേരറിയില്ല. ടീച്ചറിന്റെ പേരെന്നാ?
ടീച്ചറിന്റെ പേര് അറിയില്ല.
അറിയില്ല. സ്കൂളിൽ പോയിട്ട് പാട്ടും ഡാൻസും ഒക്കെ പഠിച്ചായിരുന്നോ?
പാട്ട് പഠിച്ചില്ല.
ആ ആ ആ പക്ഷെ വേറെ എവിടെയോ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, ഞാൻ വീഡിയോ കണ്ടായിരുന്നല്ലോ ഇൻസ്റ്റഗ്രാമിൽ.
പാട്ട് പഠിച്ചിട്ടുണ്ട്, ഡാൻസ് ചെയ്തില്ല. ആ. എവിടുന്ന്? എവിടുന്നാ?
ഒരു സാറ് പഠിപ്പിക്കുന്ന ഡാൻസ്.
ആ.
പഠിച്ചോ എന്നിട്ട്?
ആ, പഠിച്ചു.
പാട്ടും പഠിക്കാൻ പോകുന്നുണ്ടല്ലോ.
ഇന്നും പോയിണ്ട്.
ഇന്ന് പോയായിരുന്നോ? ആഹാ. എന്നിട്ട് ഡാൻസ് പഠിച്ചോ?
ആ.
ഇഷ്ടാണോ ഡാൻസ് പഠിക്കാൻ?
ആ.
ഡാൻസ് പഠിക്കാനാണോ പാട്ട് പഠിക്കാനാണോ ഇഷ്ടം?
പാട്ട് പഠിക്കാനും ഡാൻസ് പഠിക്കാനും.
എന്നാ ഒരു പാട്ട് പാടിത്തരുമോ?
ആ, ഞാൻ വേറെ പാട്ട് പാടും.
ആ, വേറെ ഏത് പാട്ടാ?
പെണ്ണിലാച്ചണ്ടരക്കിണ്ണം പുണ്യമരക്കാരരുവിനെ കുഞ്ഞിരം തയലുമില്ലേ കൂടിയോടിക്കാമ്പാ മുണ്ടകളും കുട്ടിക്കടിന് അച്ചിക്കിളി പൂവും നേരം മഞ്ഞരിൽ തൂവൽ കൊണ്ടൊരു കൂടുടുക്കാമ കളിമീടുന്ന പുന്നാരിക്കാറ്റിൽ കളമാങ്ങ കടിച്ചു നടക്കാം പാടശരങ്ങിൽ തുടുക്കാം പഞ്ചാര കുന്നിഴാം.
ആരാ പഠിപ്പിച്ചന്നെ?
വെണ്ണില അച്ഛൻ.
അച്ഛനാ പഠിപ്പിച്ചന്നെ? ഇത്രയും വലിയ പാട്ട് കാണാതെ പഠിച്ചു?
ആ. ആ.
ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാനേ ആരാ വീഡിയോ എടുക്കുന്നേ?
ആ. അച്ഛനും അമ്മ പറയും. അച്ഛനോട് ഇന്റർവ്യൂ പറയും, ഞാൻ ഇന്റർവ്യൂ പറയും, അമ്മ ഫോണ് നോക്കും.
ആ. അമ്മയാണോ ഫോണ് പിടിച്ച് വീഡിയോ എടുക്കുന്നേ?
ആ.
ആരാ ഇതൊക്കെ പഠിപ്പിച്ചു തരുന്നേ?
അച്ഛനും.
അച്ഛനാ? ഇതാരാ പഠിപ്പിച്ചു തന്നെ?
അത് അച്ഛന്.
ഇതൊന്ന് പറഞ്ഞു തരുമോ എനിക്ക്?
ആ. നിങ്ങളെ കണ്ണുനീര് തുടയ്ക്കാൻ 100 പേരുണ്ടാവും, മൂക്ക് തുടയ്ക്കാൻ ആരും കാണൂല. പക്ഷേ മഴയാണെങ്കിൽ ജലദോഷം വരാണ്ട് സൂക്ഷിക്കാം.
ജലദോഷം വരാണ്ട് സൂക്ഷിക്ക.
സൂക്ഷിക്കാം.
ഈ പല്ലെവിടെയാ പോയേ?
പല്ല് ഇവിടെ പോയിണ്ടായിരുന്നു ഒരു ദിവസം.
അവിടെ തിളങ്ങുന്നുണ്ടല്ലോ.
ആ, ഡോക്ടർ അടിച്ചെന്നതാ.
ഡോക്ടർ അടച്ചു തന്നെയാണോ? അവിടെ എന്തോ കുഴിയായോ?
ആ.
ഈ പല്ലെവിടെയാ പോയേ?
ഈ പല്ലോ കൂടി അടിച്ചിട്ടുണ്ട്.
ആ, പുഴു കടിച്ചോണ്ട് പോയോ? ഉറങ്ങുമ്പോഴാ?
ആ, ആട്ടി ഉറങ്ങുന്നു.
രാത്രി ഉറങ്ങുമ്പോ കണ്ടായിരുന്നോ പുഴുവിനെ?
ഇല്ല, ഡോക്ടർ അടുത്തുനിന്ന്.
ഡോക്ടർ എടുത്തോ അതിനകത്തുനിന്ന് പുഴുവിനെ? നമുക്കവിടെ വേറെ പല്ല് വെച്ചാലോ?
ആ.
എന്നാ കളർ പല്ലാ വേണ്ടേ?
ഏത് കളറും പല്ല് വേണ്ട, എനിക്ക് ഈ പല്ല് തന്നെ മതി.
പിന്നെ വെള്ളപ്പല്ല വേണ്ടേ?
ആ.
ഈ ഉടുപ്പാരാ വാങ്ങിച്ചു തന്നെ?
അച്ഛനും അമ്മയും.
വേറെ ഉണ്ടോ ഇങ്ങനത്തെ?
ആ, ഉണ്ടല്ലോ.
എനിക്ക് തരുമോ ഒരെണ്ണം?
ആ.
കൊത്തരും?
ഇല്ല.
കൊണ്ടുവന്നരും ഒരെണ്ണം?
ഇല്ല. ഇല്ല.
ഈ ഷൂവോ?
ഇല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
തരൂല. എന്റെ ഡാൻസ് ക്ലാസ്സിൽ ഒരു ഷൂണ്ട്, അത് എന്റെ ബാഗിലെടുത്ത് വെച്ചതാ.
ആ ആ, ഇതാണോ ഡാൻസ് ക്ലാസ്സിൽ ഇട്ടുകൊണ്ട് പോകുന്ന ഷൂ?
ആ, വേറെ ഷൂസ്.
വേറെ ഷൂസാ? അപ്പൊ ഈ ഷൂസോ?
ഈ ഷൂസ് വീഡിയോ എടുക്കാണ്.
വീഡിയോ എടുക്കാൻ വേണ്ടി ഇട്ടതാണോ?
ആ.
ആരാ ഇങ്ങനെ സുന്ദരിയാക്കി തന്നെ? പൊട്ടൊക്കെ വെച്ച് തന്നെ?
അമ്മയും അതമ്മ എല്ലാം അമ്മ ചെയ്യും. അച്ഛൻ അച്ഛനെ പുറത്തിടാൻ നോക്കി.
ഏ,
ഡ്രസ്സില്ല.
ഡ്രസ് ഇടാൻ പോയി. അപ്പൊ അമ്മയാ ഒരുക്കി തന്നെ?
അമ്മയാ ഓടിക്കുന്നത്.
ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ആരാ ഇതൊക്കെ പഠിപ്പിച്ചു തരുന്നേ?
അച്ഛനും അമ്മയും.
അമ്മയും. വീഡിയോ എടുക്കാൻ ഇഷ്ടാണോ?
ആ.
വീഡിയോ എടുക്കാനാണോ ഇഷ്ടം അതോ ചെളി കളിക്കാനാണോ ഇഷ്ടം? ചെളി കളിക്കാൻ ഇഷ്ടം എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു.
ആ.
ചെളി കളിക്കാൻ ഇഷ്ടം,
ആ, പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാനും.
പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും. പിന്നെ വേറെ എന്തോ പഠിക്കുന്നുണ്ടല്ലോ.
ഏതാ പഠിക്കുന്ന എനിക്കറിയില്ല.
കുങ്ഫു പഠിക്കുന്നുണ്ടോ?
ആ.
ഇന്ന് പോയായിരുന്നോ?
ആ, ഞാൻ ഇങ്ങനെ ചുമരിൽ കൈ വെച്ചിട്ട് കാല് പൊന്തിക്കുന്നുണ്ട്.
ആണോ? ഇഷ്ടമാണോ?
ആ.
കൊറേ പേരുണ്ടോ അവിടെ?
ആ, കൊറേ പേരുണ്ട്.
ആണോ?
ഉം.
പിന്നില്ലേ, വലുതാവൂലേ നമ്മള്?
ഉം. ഉം.
വലുതാവൂലേ?
ആ.
അപ്പൊ ആരാവാനാ ഇഷ്ടം?
എനിക്ക് പോലീസാവാൻ.
പോലീസായിട്ട്
കള്ളന്മാരെ പിടിക്കാൻ.
ഇടിക്കൂ?
ആ.
എങ്ങനെ ഇടിക്കുന്നേ?
കൈകൊണ്ട്.
എങ്ങനെ?
വടിനോട്.
കൈ കൊണ്ട് വടിയും കൊണ്ടും നല്ല ഇടി വെച്ച് കൊടുക്കും അല്ലേ?
വടിനോട്. ആ.
എങ്ങനെ ഇടിക്കും കാണിച്ചേ.
ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇടിക്കും, രണ്ട് കൈ കൊണ്ട് ഇടിക്കും.
രണ്ട് കൈ കൊണ്ടും ഇടിക്കും. ആ, എന്നെ ഇടിക്കുവോ?
ഏ?
എന്നെ ഇടിക്കുവോ പോലീസായാലും?
പോലീസായാൽ കള്ളന്മാരനെ ഇടിക്കും.
കള്ളന്മാരെ മാത്രമേ ഇടിക്കുള്ളൂ?
ആ.
നമ്മളെ ഒന്നും ഇടിക്കൂല?
ഇല്ല.
ഇല്ല.
ഉണ്ട്, അച്ഛനെ ഇടിക്കും.
അച്ഛൻ ഇടിക്കുവോ?
ആ, നല്ല അച്ഛനിടിക്കും, നല്ലോണം അടി ഇടിക്കും.
ആരെ ഇടിക്കും?
അച്ഛനെ.
അച്ഛനെയോ?
ആ.
ആര്?
ഞാന്.
അങ്ങനെ. അവിടെ ആരാ ഈ കൃഷിയൊക്കെ വെച്ചേ?
അച്ഛന്, ഞാന്.
ഞങ്ങൾ പോകുമ്പോ കുറച്ച് പറിച്ചോട്ടെ അതിനകത്തുനിന്ന്.
പറ്റൂല.
ആ, എന്തോ?
ഇത് വലുതായ പഠിക്കാൻ പറ്റുള്ളൂ.
വലുതായല്ലേ പറിക്കാൻ പറ്റും.
മറ്റേ ചേച്ചിന്റെ കയ്യിൽ കഴിച്ചോ, അതാ നല്ലേ.
ചേച്ചിയുടെ കയ്യിൽ നിന്ന്.
ഈ ചേച്ചിന്റെ.
ആ ചേച്ചി തരൂല എന്ന് പറഞ്ഞു.
എന്നാല് ഞാൻ കുറച്ചും കൂടി
ഉം. ഉം.
പേരൊക്കെ ഉണ്ടാക്കി വെക്കാം. അത് കുറച്ചും കൂടി എന്നെ അത് വലുതാവും.
ആ. അപ്പൊ ഇനി ഞങ്ങൾ പോയിട്ട് വരണ്ടേ?
അതില്ല, അത് പഠിച്ചാ വേറെ ഉണ്ടാവും.
വേറെ ഉണ്ടാവും.
ആ.
വേറെ ഉണ്ടാവുമ്പോ ഞങ്ങക്ക് എടുത്തു വെക്കോ അവിടെ?
ആ.
അതോ തരൂലെന്ന് പറയോ?
ആ.
തരൂലെന്ന് പറയോ? സിനിമയൊക്കെ കാണുവോ?
ഓ.
ആരെയാ ഇഷ്ടം?
മമ്മൂക്കേനും ലാലേട്ടനും വിജയനും.
മമ്മൂക്കേനെ ഇഷ്ടാ?
ആ.
മമ്മൂക്കേന്റെ സിനിമ ഇഷ്ടം?
ആ.
ഏത് സിനിമയാ ലാസ്റ്റ്?
ലാലേട്ടനും.
ലാലേട്ടനെ ഇഷ്ടം. സിനിമ കാണുവോ മമ്മൂക്കേന്റെ ലാലേട്ടൻ്റെ ഒക്കെ?
ആ.
ആണോ? ഡയലോഗ് അറിയാവോ സിനിമയിലെ?
ഇല്ല.
എനിക്ക് ഒരു വീഡിയോ ഒരു വീഡിയോയും കൂടെ ചെയ്തു തരുമോ?
ഓക്കെ. പെണ്ണും കളിക്കുന്ന അതെനിക്കറിയില്ല, നേരത്തെ പറഞ്ഞത് അറിയില്ല.
വളയ്ക്കാൻ ഉദ്ദേശിച്ച പെണ്ണും ഉണങ്ങാനിട്ട
എനിക്കതറിയില്ല. ഉണങ്ങാനിട്ട് നെല്ലും ഓനെയാണ്.
നെല്ലും ഒരുപോലെയാണ്.
എനിക്കത് പറ്റില്ല, എനിക്ക് മറ്റേതേ അറിയുള്ളൂ.
കണ്ണ് തെറ്റിയാ ആരാ കൊത്തുന്നേ?
കോഴി.
കോഴി കൊത്തു.
അയ്യോ, എനിക്ക് ചൂടെടുക്കുന്നു.
ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ ഇവിടെ?
ആ, ചെയ്യിക്കാൻ പറ്റും.
ഡാൻസ് കളിക്കുവോ?
ആ, ഈ മേശ അങ്ങോട്ട് മാറ്റി വെച്ചാട്, അതാ നല്ലത്.
ലാലേട്ടൻ ഡയലോഗ് അറിയാവോ?
ഇല്ല.
ഏത് സിനിമ ലാസ്റ്റ് കണ്ടേ? ഒരു സിനിമ കണ്ടിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ, ടാർബോസ ഉണ്ട്.
ആ, ടർബോ ജോസ് ഇഷ്ടമായിരുന്നോ?
ആ.
വിജയിന് എന്താ ഇഷ്ടം?
വിജയിനെ ഞാൻ സിനിമ കണ്ടില്ല.
കണ്ടില്ല. ഡാൻസ് കണ്ടു.
ഡാൻസ് കണ്ടില്ല.
ഡാൻസ് കണ്ടിട്ടാണോ ഇഷ്ടം?
ആ, ഫോണിലുണ്ട്.
ഫോണിൽ കണ്ടു. എന്ത് ഫുഡാ അല്ലൂസ് കഴിക്കുന്നേ? എന്ത് ഫുഡാ അല്ലൂസിന് ഇഷ്ടം?
ഞാന് കഞ്ഞി കുടിക്കും, ചോറ് കുടിക്കും.
കഞ്ഞി ഇഷ്ടാ? കഞ്ഞിയാ ഇഷ്ടം?
കഞ്ഞിയും ചോറും.
കഞ്ഞിയും ചോറും ഇഷ്ടമുള്ളൂ?
ആ.
പലഹാരമൊന്നും ഇഷ്ടമില്ല?
ഇല്ല.
എന്താ?
അത് പല്ല് വേദന വരുന്ന സാധനമാണ്.
അത് കഴിച്ചിട്ടാണോ പല്ല് പോയത്?
ആ.
ഓ, അതുകൊണ്ട് കഞ്ഞിയും ചോറും മാത്രമേ കഴിക്കുള്ളൂ.
ആ.
അമ്മ എന്താ ഉണ്ടാക്കി തരുന്നേ അല്ലൂസിന്?
അമ്മ ചോറും നൂൽപുട്ടും പിന്നെ ദോശയും.
ദോശ.
പിന്നെ ചോറും കഞ്ഞിയും.
കഞ്ഞി.
സ്കൂളിലേക്ക് പോവാൻ ഒരു പാത്രത്തിൽ കഞ്ഞിയാക്കും, ഒന്ന് വെള്ളം എടുക്കും.
എന്നിട്ട് ഫുള്ള് കഴിക്കുവോ സ്കൂളിൽ പോയിട്ട്?
അത് ഞാൻ അത് കഴിച്ച് എന്നിട്ട് ഞാൻ കഞ്ഞി അവിടെ ഇട്ടിട്ട് കുടിക്കും. പിന്നെ മാസ്ക് ഇട്ട് നിൽക്കും.
മാസ്ക് ഇടണോ? ആരാ പറഞ്ഞ?
അമ്മയും അച്ഛനും.
ആണോ? എന്നും മാസ്ക് ഇട്ടോണ്ടാണോ പോന്നേ?
ഇന്നും മാസ്ക് ഇട്ടിട്ടാ പോണേ.
ആണോ? നാളെ പോണ്ടേ സ്കൂളില്?
ആ.
ഇഷ്ടാണോ പോവാൻ?
ആ.
ഇഷ്ടാ?
ആ. ഇല്ലെങ്കിൽ മറ്റേ വവാലിന്റെ പനിയാവും.
ഓ, മാസ്ക് ഇട്ട് പോയില്ലെങ്കിൽ വവ്വാലിന്റെ പനി വരും.
ആ.
നിപ്പ അങ്ങനെയാണോ പനിയുടെ പേര്?
ആ. ആ.
അറിയാവോ?
പിന്നെ നമ്മളെ വേണ്ട സാധനമൊക്കെ ഉണ്ട്.
ഏ,
അതാ അതിനെ പറയും നിപ്പും എന്ന് പറയും.
ഏതാ?
എല്ലാത്തിനും നിപ്പും പറയും.
അങ്ങനെയാണോ പറയുന്നേ?
ആ.
അല്ലൂസ് കുരുത്തക്കേടൊക്കെ കാണിക്കുമോ? നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കാം അല്ലേ?
ആ.
കുരുത്തക്കേടിൻ്റെ കൊടിമരാണ്. അല്ലേ?
ഭയങ്കര കുറുമ്പത്തിയാ തോന്നല്ലേ?
അമ്പാ ചെറുപ്പത്തിൽ ഭയങ്കര കുരുത്തക്കേടായിരുന്നു. ഇവിടെ കുറവ് പറ്റിക്കും. ഇപ്പം അങ്ങനെ വലിയ സീനില്ല അല്ലേ? ഇപ്പം കുറച്ച് കുറവല്ലേ?
ആ, കുറച്ചും കൂടി.
പക്വത വന്നിരിക്കുന്നേ, കുറച്ചുകൂടി പക്വത വന്നു.
വലിയ വലിയ ചേച്ചിയായി.
പാറുക്കുട്ടി വന്നപ്പോൾ ചേച്ചിയായി അല്ലേ?
ആ.
ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴേ പണ്ട് ആദ്യമൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരുന്നല്ലോ.
ആ ആ
പിന്നെ ഇങ്ങനെ ഡയലോഗ് ഒക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യിക്കാന്നൊക്കെ ഉള്ളൊരു തോട്ടൊക്കെ എങ്ങനെ ഉണ്ടായി?
സംഭവം നമ്മളെന്ന് വെച്ചാൽ മെമ്മറീസിന് വേണ്ടി ചെയ്ത് കഴിഞ്ഞത്. ആക്ച്വലി എനിക്ക് ഈ ചെറുപ്പത്തിൽ ഫോട്ടോസ് ഇല്ല. 4-ാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള ഗ്രൂപ്പ് ഫോട്ടോ അല്ല നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന, അതാണ് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഫോട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹമായിരുന്നു മോളത് A to Z കാര്യങ്ങൾ, അവളുടെ സന്തോഷം കാര്യങ്ങളും സംഭവം എല്ലാം റെക്കോർഡ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ തുടങ്ങിയതായിരുന്നു അത്. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ ഇവളെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനെ ഫോളോവേഴ്സ് വന്ന് അങ്ങനെ അങ്ങനെയാണ് ഈ സംഭവം വന്നത്. അപ്പോൾ ഇവളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇവൾക്ക് ഓരോ കഴിവുണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്നാക്കിയിട്ട് അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കി എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് അവൾക്ക് കുറച്ച് ഇതുണ്ട് നമ്മൾ മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെ അതിലേക്കൊന്ന് പിടിച്ച് നോക്കി സെറ്റ് ആവുമോ ഇല്ലയോ. ഇപ്പോൾ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യും ആൾ. അപ്പോൾ ഇവള് വയറ്റിലുള്ള സമയത്ത് ചെണ്ടക്കൊട്ടിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചവിട്ടേനും അപ്പോൾ നല്ല ചില സമയത്ത് വെക്കുമ്പോൾ ഭയങ്കര, അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഇങ്ങനെ കുടുങ്ങി. അങ്ങനെ പിന്നെ ജനിച്ചപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ ഇപ്പോൾ ചെറിയ ഒരു വയസ്സാകുമ്പോൾ തന്നെ കാറിലൊക്കെ നമ്മൾ പാട്ട് കേൾക്കുമല്ലോ, അതിലിങ്ങനെ ചാടി മറിഞ്ഞ് ഇതാക്കി.
ആ കുഞ്ഞിലത്തെ വീഡിയോസ് ഒക്കെ.
ആ അതെ,
അപ്പൊ ഇങ്ങനെ ഈ പഠിപ്പിച്ചു കൊടുക്കുന്ന ഡയലോഗ്സ് ഒക്കെ ഇങ്ങനെ ആരുടെ ഐഡിയ?
ശരിക്കും പഠിപ്പിക്കണില്ല, അപ്പം നമ്മൾ സ്പോട്ടിൽ പറയും. ആദ്യം ഞാൻ പറയും, അപ്പം ഇവളത് കേട്ടിട്ട് അവളത് പറയും.
പെട്ടെന്ന് പഠിക്കുവോ അതോ കുറച്ച് താമസം?
ആ പെട്ടെന്ന്, പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന്.
പെട്ടെന്ന് പഠിക്കും.
ചില വേർഡ്സ് വിഷയ ഈ ക്ഷ ഒക്കെ വരുന്ന അതാണ് മറ്റേ സൂക്ഷിക്കുക.
ഇഷ്ടമാണോ? ആ സൂക്ഷിക്കണം.
ആ പുഷ്പം വരില്ലേനു, പുഷ്പം വരുമ്പോൾ പുഷ്പം എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്പ്രേ ചെയ്ത് പോരും.
പുഷ്പയിലെ കൂടെ പോവും.
ഇപ്പൊ ഓക്കെ അല്ലേ?
ആ പുഷ്പം.
ആ പുഷ്പം വന്നില്ല, സൂക്ഷിക്കണം എന്നറി.
സൂക്ഷിക്കണം
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം. അപ്പൊ മടിയൊന്നുമില്ല ചെയ്യാൻ ഇങ്ങനത്തെ വീഡിയോസ്?
ഇല്ല ഇല്ല, ഭയങ്കര ഇഷ്ടമാണ്. ആ
ഇഷ്ടല്ലേ? പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഒത്തിരി ടേക്കൊന്നും പോവാതല്ല.
ഇല്ല, ചിലതിൽ ആക്ഷൻ വരില്ല, അപ്പോൾ ഞാനത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കും.
ഇപ്പൊ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ നെഗറ്റീവായിട്ടൊക്കെ പറയുമായിരുന്നു ആൾക്കാർ ഇപ്പം ചെയ്യും
ഒരു ഒന്നര വർഷം മുന്നേ ഉണ്ടായിരുന്നു. ഇവള് പൈപ്പിൽ ഇങ്ങനെ വെള്ളം ഇതാക്കിയിട്ട് ഇങ്ങനെ കുളിക്കുന്ന, അപ്പോൾ ഓരോങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അങ്ങനെ വെള്ളം പാഴാക്കുന്നതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് മെസ്സേജ്, ഒന്ന് രണ്ട് കമൻസിന് വന്നിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവായിട്ട്.
അല്ലാണ്ട് നെഗറ്റീവ്സ് ഇപ്പം വന്നിട്ട് ഏകദേശം ഒരു 1.5 വർഷം ഇപ്പോൾ തീരെ അങ്ങനെ നെഗറ്റീവ്സ് ഇതിൽ വന്നിട്ടില്ല.
എന്നാലും ഒരു ഇത് മറ്റേ ഓർമ്മ സൂക്ഷിച്ചു വെക്കാന്നുള്ളൊരു തുടങ്ങിയിട്ടേ വീഡിയോസ് ഒക്കെ ഇങ്ങനെ മില്യൺ അടിക്കുമ്പോ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷം.
സന്തോഷം, ഭയങ്കര സന്തോഷം.
എങ്ങനെയായിരുന്നു ആദ്യത്തെ മില്യൺ കണ്ടപ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവല്ലോ?
അല്ല, അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയുന്നത്, മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് ഇട്ട് ഇങ്ങനെ പോകലേ, ഓർഡർ ഒന്നുമില്ല, അങ്ങനെ തോന്നിയ പോലെ നമുക്ക് എപ്പോഴാ വെച്ചാൽ സമയം നോക്കിയിട്ട് അങ്ങനെ ഇട്ടിട്ട് പോയി. പിന്നെ പിന്നെ ഇങ്ങനെ ഫോളോവേഴ്സ് കൂടിയപ്പോഴാണ് പല ആൾക്കാരും പല ഐഡിയാസ് ഷെയർ ചെയ്തു, എങ്ങനെ ഇവിടെ ആ ഒരു ഇതിലേക്ക് എത്തിക്കണം എന്നുള്ള, ഇവിടെ കഴിവ് എങ്ങനെ ബൂസ്റ്റ് ചെയ്യണം എന്നുള്ള അങ്ങനെ കുറേ ഐഡിയാസൊക്കെ വെച്ചാൽ കുറേ ചേച്ചിമാരുണ്ട് ഒക്കെ ഇൻസ്റ്റയിൽ തന്നെ വെച്ചാൽ ഡെയിലി മെസ്സേജ് അയക്കുന്ന ആൾക്കാർ വരെ.
ഫാൻസ് അല്ലേ?
ബിബി താത്തയ്ക്ക് അല്ലേ, ബിബി താത്ത, ഷെഫിയ താത്ത അല്ലേ?
ആ ആ ആ
ആ പിന്നെ ആർക്കേനു ദീപു മാമേ,
പിന്നെ ആ
അങ്ങനെ കുറേ പേരിങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യാ,
യാ, നിങ്ങൾ പറഞ്ഞ ശരിയാ.
ശരിയാ,
ശരിയാ.
അങ്ങനെ അങ്ങനെ
ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടേ വേറെ അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ ഇപ്പം അഭിനയിക്കാനോ?
അവസരങ്ങൾ വന്നു, ഒരുപാട് മുടങ്ങിപ്പോയി. ചില ഒന്നെങ്കിൽ ഇവളെ ഹെൽത്ത് മോശമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹെൽത്ത് മോശമായിട്ട് അങ്ങനെ പോയി. നമ്മൾ ഒരു ചിരി ബമ്പർ ചിരിയില്ലേ, അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ പോയി. പക്ഷെ അന്ന് ഹോട്ടലിൽ നമ്മൾ താമസിക്കുന്ന സമയത്ത് രാത്രി എനിക്ക് ചെവിയിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങി. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്ത് പോകേണ്ടി വന്നു.
തിരിച്ചു വന്നു.
പിന്നെ ഒരു തട്ടിമുട്ടി അല്ല, ഉപ്പും
ഉപ്പുമുളകും.
മുളകും ഇതിലെ ആ ഡയറക്ടർ ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവളെ,
ആരാ
ജിതിൻ.
ജിതിൻ എന്ന് പറഞ്ഞ ആളാ.
എനിക്കറിയില്ല.
എനിക്ക് അന്ന് അറിയായിരുന്നു, 1.5 കൊല്ലം മുന്നല്ല, 1.5-2 കൊല്ലം മുന്നല്ല.
ആ. ആ.
അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതും പിന്നെ നടന്നില്ല എന്ന് തോന്നുന്നു പ്രൊജക്റ്റ്. പിന്നെ ഒരാഴ്ച മുന്നേ ഒരു ഡയറക്ടർ ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി വരാൻ പോകുന്ന പ്രൊജക്റ്റാണ്. അപ്പോൾ അതിലേക്ക് ആൾ ഓക്കെയാണ്. ആൾ ഇവളുടെ 2 വീഡിയോ ഇപ്പോൾ അടുത്ത് വൈറലായിട്ടുണ്ടായിരുന്നു.
ആ ജലദോഷത്തിന്റെ.
ആ ഒരു ജലദോഷത്തിൻ്റെ പിന്നെ ആ അല്ലേ, എന്താ ക്ഷീണിച്ചിക്കണേ?
ആ ഇപ്പൊ പറഞ്ഞായിരുന്നു.
ഫാനിടാത്തോണ്ട്.
ഓ ഫാൻ.
അപ്പോൾ അതും ഇങ്ങനെ ഇതായി നിൽക്കുന്നു.
ഇഷ്ടാണോ അഭിനയിക്കാൻ പോവാൻ?
ആ.
ആരോട് അഭിനയിക്കാൻ ഇഷ്ടം?
ആ, മമ്മൂക്കേന്റെ കൂടെ.
ആണോ?
ആ, ലാലേട്ടൻ. ആ, താരപുരുഷന്റെ കൂടെ.
ആരെ വിഷമിപ്പിക്കണ്ട, എല്ലാരെയും കൂടെ.
താരപുരുഷന്റെ കൂടെ.
അതാണ് മമ്മൂക്ക.
ആ.
ആരെ ഡയലോഗ് പഠിപ്പിക്കുന്ന? അമ്മയാ വീഡിയോ എടുക്കുന്നേ എന്നാ പറഞ്ഞത്.
അച്ഛൻ ഡയലോഗ് പഠിപ്പിക്കും.
അമ്മ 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 ടെക്നിക്കൽ കാര്യങ്ങൾ,
കുറച്ച് പുറകിലാണ്.
ഇൻസ്റ്റയിൽ എന്തെങ്കിലും ചൊറകൾ കാര്യം വന്നു കഴിഞ്ഞാലൊക്കെ ആളെ ഡീൽ ചെയ്യും. പിന്നെ ആരെയും കോപ്പിറൈറ്റ് വിഷയ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും അത് ഡീൽ ചെയ്യും. അങ്ങനെയുള്ള ടെക്നിക്കൽ വശങ്ങൾ ആളാണ്.
ഇപ്പൊ എല്ലാം പഠിച്ചു കാണുമല്ലേ? വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇടുക, ബാക്കി വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ അത് ഞാൻ തന്നെ ആളാണ്. പിന്നെ ടെക്നിക്കൽ സംഭവങ്ങൾ ചെയ്യുന്നതൊക്കെ ഇതാക്കുന്നതൊക്കെ ആളാണ്. ആളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിക്കും, ഇങ്ങനെ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ അങ്ങനെ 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 നോക്കും.
അമ്മ
അമ്മ
ഡെയിലി എടുക്കുവോ വീഡിയോസ്? ഇരിക്കുവോ? മൂഡ് പോലെ ആയിരിക്കും അല്ലേ?
ഡെയിലി എടുക്കൂല, അവൾക്കും എനിക്കും കൂടി ഫ്രീ ആയി കിട്ടുന്ന സമയത്ത് നോക്കിയിട്ട് അങ്ങനെ ഇതാക്കും. അപ്പോൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ അമ്മയാണ് സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ഉം.
ആരാ മേക്കപ്പ് ഇടുന്നത്?
അമ്മ.
മൂക്കുത്തി എവിടെ പോയി?
വീണു വീണു.
അയ്യോ പോയില്ലേ?
കമ്മലെന്തേ? കമ്മല് കണ്ടില്ലല്ലോ.
അമ്മ ഇവിടെ.
വെച്ചേക്കുവാണോ?
ആ.
എന്താ കാത് കുത്താത്തേന്ന് പറഞ്ഞു?
അത് എന്തിനാ കാത് കുത്തുന്നത്? അതാണ് എൻ്റെ സംശയം. അങ്ങനെ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല.
ചിലർക്ക് വേണയാവും.
ആ, എന്നോട് പറഞ്ഞു വേദന എടുക്കുന്നോണ്ടാ കാത് കുത്താത്തെ.
ആ
കമ്മലൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ കാണത്തില്ല.
അല്ല, എന്തിനാന്ന് മനസ്സിലായില്ല ആ സംഭവം കുത്തുന്ന ഒരു ചില ആ വലുതായി വേണേ കുത്തിക്കൊണ്ടാ.
അവൾ വലുതായിട്ട് വേണേ കുത്താനല്ലേ?
ഇവിടെ ഒരാളിതാ 2 3 4 5 ഒക്കെ ഇഷ്ടം പോലെ വലുതായപ്പോ കുത്തിയത്.
ഇഷ്ടംപോലെ ഉണ്ട്.
അതൊക്കെ
വലുതായിട്ട് കുത്തുന്നുള്ളൂ അല്ലേ?
യാ.
വേദനയൊക്കെ പോയി കഴിഞ്ഞിട്ട് കുത്തുന്നുള്ളൂ.
യാ.
ചെറുപ്പത്തിൽ അങ്ങനെ വേദനിപ്പിക്കണ്ടെന്ന് ചോദിച്ചു, അങ്ങനെ ഇതാക്കണ്ട അല്ലേ?
ഒരു കാര്യം കൂടി ഉണ്ട്.
ആ ആ പാറുവിന് കാത് കുത്തിയിട്ട് പാറു കരഞ്ഞില്ലേ?
അതെ, എന്നോടല്ല, ഓരോടും.
ആ പറയാം,
ഞാൻ പറ-
അതൊക്കെ മനസ്സിലായി, ഞാൻ പറഞ്ഞു.
ഇല്ല.
ഉണ്ട്.
ലൂസ് പറഞ്ഞു കൊടുക്കുന്ന.
പാറു ആരാ?
പാറു എന്റെ കുഞ്ഞുമോളും.
കുഞ്ഞു മോളോ? അനിയത്തി.
അനിയത്തി.
ആ ഇവിടെ ചേച്ചിയുണ്ട്, ചേച്ചിക്കൊരു കുഞ്ഞു ആവുണ്ട്, ആള് കാനഡയിലാണ്. അപ്പോൾ
കുഞ്ഞാ വന്നപ്പോ ചേച്ചിയായി.
പക്വത വന്ന് അല്ലേ?
കുഞ്ഞിലെ എങ്ങനെയാ? ഭയങ്കര കുരുത്തക്കേടാ?
പൊതുവേ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ.
ഞാൻ ഇന്നിപ്പോൾ സ്റ്റോറി ഇട്ടത് കുഞ്ഞിലെ ഫോട്ടോയാ. അതിലിവിടെ ഒരു മാർക്കുണ്ട്. അപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി കുഞ്ഞിലെ എന്തായിരുന്നു ഇല്ലേ.
എന്ത്?
ഇവിടെ കൂക്ക് പറ്റി, ഇവിടെ ഇങ്ങനെ മുറി പറ്റിയിട്ടുണ്ടായിരുന്നു.
എന്ത്?
ഇവിടെ ഒരു കൂക്കും
അവിടെ അവിടെ.
അത് ഫോട്ടോ ഉണ്ട് അച്ഛൻ്റെ അതിലുണ്ട്. അച്ഛൻ്റെ അല്ല, എൻ്റെ.
എൻ്റെ അല്ല.
ആ, എനിക്ക് ഇന്നലെ ഒന്ന് കിട്ടി, അതിൻ്റെതാണ് ഇവിടെ കാണുന്നത്. അതാണ് അവൾ നോക്കുന്നത്.
ആ, അച്ഛനോട് വഴക്കുണ്ടാക്കും, അച്ഛനെ ഇടിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ.
അത് തൃശ്ശൂർ പോകുന്നുണ്ട്.
അച്ഛനോടാണോ അമ്മയോടാണോ കൂടുതൽ വഴക്കുണ്ടാക്കുന്നേ?
അച്ഛനോടും അമ്മേനോടും.
ആരാ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നേ കുരുത്തക്കേട് കാണിക്കുമ്പോ? അമ്മയാണോ വഴക്ക് പറയുന്നത്, അച്ഛനാണോ വഴക്ക് പറയുന്നത്?
ആരും വഴക്ക് പറയില്ല.
വഴക്ക് പറയില്ല, ചുമ്മാ. ഇവിടെ ഒരു വടിയൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ.
അത് ചിലയോട് കുട്ടികളെ വികൃതി കാണിച്ചടിക്കാണ്. വികൃതി കാണിച്ച്.
ചില കുട്ടികൾ
വികൃതി കാണിച്ചടിക്കാൻ. അല്ലൂസ് കാണിക്കൂല അല്ലേ? സംശയമാ ചെറുതായിട്ട്.
ചെറുതായിട്ട് കളിക്കുന്നു.
അപ്പൊ അമ്മ വഴക്ക് പറയോ?
അമ്മ വഴക്ക് പറയില്ല.
പറയൂല. അച്ഛൻ വഴക്ക് പറയോ?
അച്ഛനും വഴക്ക് പറയില്ല.
അമ്മമ്മ പറയോ?
അമ്മ എത്തി വഴക്ക് പറയും, അച്ഛൻ എത്തി വഴക്ക് പറയും.
വഴക്ക് പറയും, ചിരിച്ചിരേ പറയുള്ളൂ.
ആ.
അതുകൊണ്ട് കുഴപ്പമില്ല.
ദേഷ്യം കിട്ടും.
രക്ഷപ്പെട്ട്. ഇനി വീഡിയോസ് ഒക്കെ ചെയ്യണ്ടേ?
ആ.
വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
ഇല്ല.
ഇല്ല, വരുവാന്ന് പറഞ്ഞു ഒരുങ്ങി നിൽക്കുവാണല്ലോ.
ഇല്ല.
പോരുവാന്ന് പറഞ്ഞിട്ട്.
ഞാനിപ്പഴല്ല, ഒരു ദിവസം വരും.
ആ, ഒരു ദിവസം വരും, പിന്നെ വരും.
ആ.
ഞങ്ങൾ പൊക്കോട്ടെ എന്ന്.
ഓക്കെ.
ഓ, വേഗം പൊക്കോളെ.
പോവാൻ പറയാ,
നിക്കണ്ടേ
നമ്മ കളിക്കണ്ടേ?
ആ.
പറമ്പിൽ കൊണ്ടുപോകണ്ടവരൊക്കെ ചളി കളിക്കണ്ടേ?
ആ.
പുഴയില്.
ആ.
ചെളി കളിക്കാൻ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു.
ഭയങ്കര ഇഷ്ടമാണ് ചളി വാരി തേക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛനും അമ്മയും കൃഷിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒന്ന് തന്നിടും.
പിന്നെ ഞാൻ വീട്ടില് ചളി തേക്കി പണ്ടേത്തെ പോലെ.
ആ, അപ്പൊ വഴക്ക് പറയൂലേ?
ഇല്ല.
അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നേ?
അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്.
ആ, ജോലിക്ക് പോകണ്ടോ? ആണോ?
അമ്മയും.
എന്ത് ജോലിക്കാ പോണേ?
പഠിപ്പിക്കാൻ.
ആ, നമുക്ക് അച്ഛനോട് ചോദിക്കാം അല്ലേ എവിടെയാ പഠിപ്പിക്കുന്നേന്ന്.
ആ.
എന്താ ചെയ്യുന്നേ?
ഞാൻ പോളിയിലാ.
പോളിയില് കോളേജില്.
പഠിപ്പിക്കുക, പഠിപ്പിക്കുക.
അവിടെ വെള്ളിമാടുന്ന JDT പോളിയുണ്ട്. അവിടെ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുക.
അമ്മയോ?
അമ്മ മുക്കം സ്കൂളിൽ പോയി.
മുക്ക സ്കൂളിൽ പഠിപ്പിക്കുക.
ആ.
ആ, അല്ലൂസ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ഞാന് പണ്ടത്തെ സ്കൂള്.
പണ്ടത്തെ സ്കൂളിലാ.
പേര് പറഞ്ഞോടുക്ക്.
സ്കൂളിൻ്റെ പേര്?
ദയാപുരം.
ദയാപുരം.
എത്രയല്ല പറഞ്ഞോടുക്ക്.
LKG ബിയില്.
LKG ബിയില്. ഞങ്ങളെ കൊണ്ടുപോവോ സ്കൂളിൽ? കൊണ്ടുപോകൂ?
ആ.
കൂട്ടുകാരെ കാണിച്ചു തരൂ?
ആ.
ടീച്ചേഴ്സിനെ കാണിച്ചു തരൂ?
ഓക്കെ.
Okay, done. നാളെ പോവാ അല്ലേ?
ആ.
ആരാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞോടുക്ക്.
സാരംഗി എമ്മിരു കൂടി.
ഇപ്പൊ നമുക്ക് ഡാൻസ് കാണാം അല്ലേ?
ഓക്കെ.
ഡാൻസും കുങ്ഫു ഒക്കെ കാണിച്ചല്ലേ?
ആ.
നമുക്ക് പോവാ, ഡാൻസ് കളിക്കാം.
ആ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പോവാം.
ഓക്കെ, ആ നെക്സ്റ്റ് പോവാം. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? വീഡിയോ ഒക്കെ കണ്ട് ഇത്രയൊരു പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, എന്താ അവരോടൊക്കെ പറയാനുള്ളത്?
അവരൊക്കെ പറഞ്ഞാൽ അധികം ആൾക്കാരും അവർ സ്വന്തം വീട്ടിലെ കുട്ടീനെ പോലെയാണ് മെസ്സേജ് അയക്കുന്നതും ഒക്കെ ഇതാക്കണമൊക്കെ. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് ഇവളുടെ ശരിക്കുള്ള വിജയം. എന്തേ
ഉറക്കല്ല, ആവി വരും.
അതാ ഉറക്കത്തിന് തുടക്കാണത്. എൻ്റെ ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല അച്ഛനെ,
എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ അല്ലേ?
ഒന്നും പറയാനില്ല.
വീഡിയോ കാണണം,
അതൊക്കെ അച്ഛൻ പറഞ്ഞു.
ആ
വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ, പിന്നെ ഫോളോവേഴ്സ് വരുത്തണം.
ആ പറയ്. ആ
എല്ലാരും ഫോളോ ചെയ്യണമെന്ന്.
യാ.
അത് ചിരിച്ചോണ്ട് പറയണം, എന്നാലും ഒരു കേക്കുള്ളൂ.
യാ.
പുതിയ പല്ല് കാണിച്ചു കൊടുത്തോ?
ആ.
തിളങ്ങുന്ന പല്ല്.
കാണിച്ചു കൊടുക്ക്, ആ ക്യാമറ കാണിച്ചു കൊടുത്താൽ മതി അല്ലേ? എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
യാ.
ഇനിയും നമുക്ക് ഉയരങ്ങളിലേക്ക് പോകണം.
യാ ഗൈസ്,
ആ വേറെന്താ പറയാനല്ലേ?
വേറൊന്നുമില്ല ഗൈസ്. അടുത്ത നമുക്ക് ഡാൻസിലേക്ക് തുടങ്ങുകയാണ് ഗൈസ്.
അത് പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമുക്ക് ഡാൻസിൽ പോവാ ഗൈസ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഡാൻസ് കളിക്കാൻ പോവാ അല്ലേ?
യാ.
ആ വാ.